രാവിലെ തന്നെ കരുണാകരൻ എളേപ്പന്റെ കൃഷിസ്ഥലം കാണാൻ പോവുകയാണ് കേട്ടോ. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഫാമിലിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും, ബിസി അല്ലാത്ത ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് അവിടെ വരുന്നുണ്ട്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ഈ കൃഷിസ്ഥലം കാണാൻ വേണ്ടി ആളുകൾ വരുന്നുള്ളത്. സ്കൂളുകളിൽ നിന്ന് കുട്ടികളും ഈ സ്ഥലം കാണാൻ പോകുന്നുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നാണ്യവിളകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. എന്നാൽ ഇവിടെ ഭക്ഷ്യവിളകൾക്ക് കൂടി പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് കരുണാകരൻ എളേപ്പന്റെ ഈ കൃഷിസ്ഥലത്തിന്റെ പ്രത്യേകത. കയറി വരുമ്പോൾ തന്നെ റോഡിന്റെ രണ്ട് വശങ്ങളിലും വീടിന്റെ മുറ്റത്തൊക്കെ ആയിട്ട് ആർട്ടിഫിഷ്യൽ വയൽ ക്രിയേറ്റ് ചെയ്തും പിന്നെ ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് വിവിധ തരം നെൽത്തൈകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ ഗ്രോ ബാഗുകളിലൊക്കെ നെൽകൃഷി ചെയ്താൽ വിളവെടുക്കാൻ പറ്റുമോ എന്നൊക്കെ എല്ലാവർക്കും തോന്നാം. പക്ഷേ കരുണാകരൻ എളേപ്പന്റെ യഥാർത്ഥ ഉദ്ദേശം അതല്ല. കഴിഞ്ഞ വർഷം പത്മശ്രീ ലഭിച്ച സത്യനാരായണ ബെല്ലാരിയുടെ, അതായത് കാസർഗോഡുകാരനായ കർഷകൻ, അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയിൽ നിന്നും പ്രചോദനം കൊണ്ട് മാക്സിമം വിവിധ തരത്തിലുള്ള നെൽ വിത്തുകൾ കളക്ട് ചെയ്യുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. ഇപ്പം തന്നെ ഏകദേശം അറുപതിൽ കൂടുതൽ നെൽ വെറൈറ്റികൾ കരുണാകരൻ എളേപ്പൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്ത് കൂടുതലും കവുങ്ങ്, റബ്ബർ, കുരുമുളക് ഇങ്ങനെയൊക്കെയാണ്. അതുകൂടാതെ കോഴി വളർത്തൽ, ആട്, മീൻ, പശു, താറാവ് ഒക്കെ ഇവിടെയുണ്ട്. എട്ടായിരത്തോളം കോഴികളാണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടെയുള്ള എല്ലാ കൃഷികൾക്കും ജൈവവളം, കോഴിവളം, പച്ചിലവളം ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഇവിടുത്തെ കോഴി വളർത്തലിൽ നിന്ന് തന്നെ വർഷത്തിൽ രണ്ടായിരം ചാക്കോളം കോഴിവളം കിട്ടുന്നു എന്നാണ് കരുണാകരൻ എളേപ്പൻ പറയുന്നത്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പോകുന്ന വഴികളിലും ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും കരുണാകരൻ എളേപ്പൻ ഇത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ന്യൂ ജനറേഷൻ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഐറ്റം അല്ലാതെ ഇന്നത്തെ തലമുറ ഇതൊന്നും കാണാൻ വഴിയില്ല. ഒരു തൈ നട്ട് വളർന്നു വരാൻ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. ആ സ്ഥലത്താണ് ഇത്രത്തോളം കൃഷി സ്ഥലത്ത് ഇത്രത്തോളം കൃഷി കരുണാകരൻ എളേപ്പൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫാമിലി സപ്പോർട്ട് എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം ഇത്രയും ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇതുപോലൊരു സംഭവം ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
എല്ലാവരുടെ അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി നമ്മൾ കൂടിയിരിക്കുന്നത്. എനിക്ക് എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും നല്ല വ്യക്തിബന്ധമുണ്ട്, എനിക്കും നല്ല വ്യക്തിബന്ധമുണ്ട്. ഞാനിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ പിന്നെ കോഴിക്കൃഷി നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അന്നൊന്നും ഇത്രയും വൈവിധ്യം ഉണ്ടായിട്ടില്ലായിരുന്നു. പല പല കൃഷി ഉണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പല നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ പലതരം കൃഷികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കരുണാകരൻ നിന്ന് വ്യത്യസ്തമാകുന്നത് ഭക്ഷ്യ വിളയിലാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. നമ്മുടെ സർക്കാരുകൾ നാണ്യ വിളയിനേക്കാളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് ഭക്ഷ്യവിളയായി തന്നെ. കാരണം നാണ്യവിള നമ്മളെ സമ്പത്ത് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് പ്രധാനമായിട്ടും നമ്മൾ പിന്നെ അത് ചെയ്യുന്നത്. മറിച്ചിട്ട് ഏത് വ്യക്തിക്കും, അതിപ്പോൾ ഒരു എഞ്ചിനീയറായാലും ഡോക്ടറായാലും ശാസ്ത്രജ്ഞനായാലും അല്ല മറ്റേ നമ്മൾ സാധാരണക്കാരനായി കഴിഞ്ഞാലും മറ്റേത് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് പിന്നെ വിദഗ്ധ മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും അവർ നിലനിൽപ്പിന് ഈ സാഹചര്യം ഇന്നത്തെ കാലഘട്ടം വരെ നമുക്ക് ഭക്ഷണം അന്നം അത്യാവശ്യമാണ്. അപ്പോൾ ഭക്ഷണം കിട്ടണമെങ്കിൽ അത് നമ്മൾ എങ്ങനെ പിന്നെ അതിൻ്റെ നോക്കുമ്പോൾ അതിൻ്റെ അവസാന സോഴ്സ് കൃഷി കാർഷിക മേഖലയിലാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷ്യ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മളെല്ലാവരും എന്തോ നമ്മൾ പിന്നെ വിദ്യാസമ്പന്നരാണെന്നോ അല്ല നമ്മളെന്തോ ആണെന്നോ നമ്മുടെ തല തലയിലൊരു വല്ലാത്തൊരു ഭാരം നമ്മൾ കയറ്റി വെച്ചുകൊണ്ട് നമ്മൾക്ക് ശരീരം അനങ്ങിയിട്ട് പണിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ ആൾക്കാർ കഠിനാധ്വാനം ചെയ്ത് കൃഷി കൃഷി ചെയ്തിട്ട് നമ്മുടെ മറ്റുള്ളവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ ശാസ്ത്രജ്ഞനായാലും അതിന് താഴോട്ടിലെ ഏത് വ്യക്തികളായി കഴിഞ്ഞാലും അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് കൃഷി മേഖലയിൽ പ്രാധാന്യം കൽപ്പിച്ചേ പറ്റും. ഇപ്പോൾ പല ആൾക്കാരും നമ്മളെ കുറിച്ച് ഇപ്പോൾ അതിൽ ഒന്ന് മാധവമാനാണ് ക്ഷീര കർഷകനാണ്, നല്ലൊരു ക്ഷീര കർഷകനാണ്. പ്രായമെല്ലാം മറന്ന് ഒരു ഒരുപാട് പിന്നെ പശുക്കളെ വളർത്തി ക്ഷീര കർഷകനുണ്ട്. കരുണാകരൻ അങ്ങനെ അതിൽ നിന്ന് നമ്മൾ നമ്മളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഭക്ഷ്യ വിളയിൽ നെൽ നെൽകൃഷിയുണ്ട്, പിന്നെ വിവിധ തരം ഫ്രൂട്ട്സുകളുണ്ട്, പിന്നെ പച്ചക്കറികൾ. ഞാൻ വന്നിട്ടാകുമ്പോൾ പച്ചക്കറി ഇപ്പോഴും പച്ചക്കറിയുണ്ട്, കോഴിയുണ്ട്, പശു ഉണ്ട്, പിന്നെ മറ്റേ നമ്മളീ പറയുന്ന ലവ് ബേഡ്സ് തുടങ്ങിയ എല്ലാ മേഖലകളിലും കൈവച്ചിട്ട് കൃഷിയുടെ വൈവിധ്യവൽക്കരണത്തിലൂടെയിട്ട് നമ്മൾ നാട്ടിൻ്റെയും അത് ആ നാട്ടിൻ്റെ പിന്നെ പ്രശംസയ്ക്ക് പാത്രമാകുന്ന നമ്മുടെ കുടുംബത്തിന് തന്നെ അഭിമാനമായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കരുണാകരനെ അഭിനന്ദിക്കാൻ നമ്മൾ എല്ലാവരും ഒത്തുകൂടിയാണ്. നമുക്ക് എല്ലാവർക്കും ഒന്നും കൂടി കാണാനൊരു അവസരം കൂടിയാണിത്. അപ്പോൾ പിന്നെ കരുണാകരൻ അതിനൊരു വേദിയാക്കി തീർത്തു. കരുണാകരനെ അഭിനന്ദിക്കാൻ വേണ്ടി നമ്മൾ വരികയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടുന്ന പ്രയോജനം നമ്മൾ എല്ലാവരും ഒന്ന് കാണാൻ പറ്റി. പിന്നെ നമ്മളുടെ ഹൃദയം നിറഞ്ഞ ഒരു നന്ദി അദ്ദേഹത്തിന്, പിന്നെ ഒരു ആശംസ അദ്ദേഹത്തിന് അറിയിക്കാനും പറ്റും. പിന്നെ അതുകൂടാണ്ട് ഞാൻ ഒരു ഒരു രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഒരു കുടുംബം രൂപീകരിക്കുന്നതിന് ശ്രേ ശ്രീയേഷും ശ്രീയേഷാണ് ഇതിൻ്റെ നമ്മളെ ഈ കുടുംബത്തിനെ പല കാസർഗോഡ് ജില്ലയിലെ പല സ്ഥലങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന കുടുംബങ്ങളെ എല്ലാവരും ഒന്ന് പരസ്പരം ഒന്ന് കാണാൻ ഒരു വേദിയാക്കാൻ വേണ്ടിയിട്ടില്ലേ അതിൻ്റെ പ്രാരംഭ നടപടി തുടങ്ങിയ ശ്രീയേഷാണ്. അതിന് താങ്ങായിട്ട് നിന്നത് കരുണാകരനാണ്. അതിപ്പോൾ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ആ കുടുംബം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ശ്രീയേഷിനും കരുണാകരനും ആ കുടുംബം ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടാക്കിയത്, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ വ്യക്തിപരമായിട്ട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ നമ്മളെ രേഖ, നമ്മളെ പറയാ എടുത്തു പറയാ എടുത്തു പറയേണ്ടതാണ് രേഖ. ഇപ്പോൾ ഈ ഇവർ രണ്ടുപേരും കഴിഞ്ഞ പിന്നെ രേഖയാണ് നമ്മൾ ഞങ്ങളെല്ലാം കൂടി അതിൽ ഒന്നും കൂടി അതിനെ പിന്നെ ഒന്നും കൂടി ഭംഗിയാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും പിന്നെ വ്യക്തിപരമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ ഈ ഇത്രയും നല്ലൊരു സന്ദർഭത്തിൽ ചെറിയ വളരെ ലളിതവും ശുഷ്കവുമാണെങ്കിലും അത് അത് നമ്മുടെ മനസ്സുകൊണ്ട് അത് വളരെ സമ്പന്നമാണ്. അത് കരുണാകരൻ മനസ്സിലാക്കും, നമ്മൾ മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എൻ്റെ നമ്മൾ ഓരോ ആൾക്കാരും പറയാൻ നന്ദി പറയാം. എൻ്റെ ആശംസ, പ്രത്യേകം ആശംസകൾ ഇതിന് ഗവൺമെൻറ്റിൻ്റെ ആശംസകൾ പാത്രമായ അല്ലെങ്കിൽ പ്രശംസകൾ പാത്രമായ കരുണാകരന് ആശംസ അറിയിക്കുന്നു. ഇനി കുറച്ച് ഔപചാരിക ഔപചാരികതയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിപ്പോൾ കരുണാകരൻ്റെ വീട് നമ്മൾ ഏറ്റെടുക്കുന്നു. നമ്മുടെ കുടുംബത്തിലേക്ക് തൽക്കാലത്തേക്ക് കരുണാകരൻ്റെ വീടല്ല, ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സദ സദസ്സായിട്ട് സ്വീകരിക്കുന്നു. നമ്മളെ ചെറിയ ചടങ്ങിലേക്ക്, ലളിതമായ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ കരുണാകരൻ്റെ വീടെന്ന് മറക്കുക, ഇതിൽ ഈ സദസ്സിലേക്ക് വന്ന കരുണാകരനെ ഇതിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ കുഞ്ഞുകണ്ണ അമ്മാമാർ, മച്ചന്മാർ, ബാക്കി എല്ലാ കുടുംബാംഗങ്ങളെയും ഈ യോഗത്തിലേക്ക് ഹൃദയ ഹൃദയത്തിൻ്റെ ഭാഷ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷം നടത്താൻ പ്രസംഗം അധ്യക്ഷം വഹിക്കാനും അതിൻ്റെ അധ്യക്ഷ പ്രസംഗം നടത്താനും ബഹുമാനപ്പെട്ട കുറ്റിക്കോല് കുഞ്ഞുകണ്ണ മച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്, നമ്മളുടെ കുടുംബത്തിലെ നല്ലൊരു കവിയാണ്, വളരെ നല്ലൊരു കുടുംബസ്നേഹിയാണ്. അദ്ദേഹം തന്നെ വേണം ഇതിൻ്റെ അധ്യക്ഷം വഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നു.
ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നാളെ ആദ്യ സംബോധന സംസാരിച്ചിട്ടില്ല, അറിയില്ല. ഇവനിത് ഇങ്ങനെ ആക്കുന്നുണ്ട്. മോൻ സി എസ് എം മന്ത്രി എപ്പോഴും പറയും കന്നഡ നല്ല വാദം വെച്ച് അപ്പോൾ കാണണമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ വരാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇല്ലോണ്ട് ഇങ്ങനെ വരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല അറിവാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവനെ ഞാൻ വിളിക്കുകയും ചെയ്തു. അവനോട് വിളിക്കാതിരിക്കുക, ഞാൻ ആരും വിളിക്കലൊന്നുമില്ല. പക്ഷേ എങ്കിലും വിളിച്ചു, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റി പറ്റിയില്ല. ആയിക്കോട്ടെ, പിന്നെ.
അപ്പോൾ അത് ഇങ്ങനെ ചടങ്ങുകൾ
ഇനി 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 അല്ല, പിന്നെ ഏറ്റുവാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ പ്രിയപ്പെട്ട കരുണാകരനെ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കാൻ വേണ്ടി കരുണാകരൻ ആശംസ അർപ്പിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആൾക്കാരും പറ്റുന്ന ആൾക്കാരും ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞ് ആശംസ അർപ്പിച്ചാൽ വളരെ നന്നായിരുന്നു.
സന്തോഷകരമായ ഒരു ദിവസമാണ് ഇന്ന്. കാരണം എൻ്റെ മക്കൾ ഇത്ര നല്ല ഒരു നല്ല നിലയിലെത്തിയതിലും ഇങ്ങനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മാതിരി വൈവിധ്യമാർന്ന ഈ കൃഷിയിലൂടെയൊക്കെ നമ്മുടെ നാടിനെ തന്നെ അറിയിക്കുകയും ചെയ്ത കരുണാകരന് എൻ്റെ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് ചെറിയൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. നമ്മൾ പണ്ട് ഒരു കുടുംബ കുടുംബ സംഗമം നടത്തിയത് കൊണ്ടാണ് ചന്ദ്രമാവൻ്റെ അസുഖങ്ങളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തോടെ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ഓണത്തിന് ആർക്കൊക്കെ സൗകര്യമുണ്ട് അവരൊക്കെ പോയി ഒന്ന് എല്ലാവരും പോയി ചേർന്ന് ഒന്ന് അമ്മാവനെ കാണുകയും ഒരു പൊന്നാട അണിയിക്കുകയും ചെയ്യാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. നിങ്ങളെയൊക്കെ എല്ലാവരും അഭിപ്രായം അറിയാൻ എൻ്റെ സമയമുണ്ട്, കുറച്ച് ദിവസം കൂടി ഉണ്ട്. അതിപ്പോൾ ഞാൻ ശ്രേയസോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിലൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് എല്ലാവർക്കും തയ്യാറുള്ളവർക്കെല്ലാം വന്ന് നമുക്കൊന്ന് അമ്മാവനെയും കൂടി ആദരിക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാ അഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മച്ചിങ്ങൻ ഇത്ര നല്ലൊരു കൃഷിക്കാരനായതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ മേഖലകളിലും എല്ലാ രീതിയിലുള്ള കൃഷി കാര്യങ്ങളും ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മുടെ ഏട്ടന്മാർ, ഏട്ടത്തിയമ്മമാരുണ്ട്, പിന്നെ മച്ചിയന്മാരുണ്ട്, മക്കൾ, പിന്നെ പ്രിയപ്പെട്ട കുടുംബ അംഗങ്ങളെ, നമുക്കറിയാം വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ നമ്മൾ കൂടിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഒരാൾ, നമ്മുടെ ഒരു ഏട്ടൻ കാർഷിക മേഖലയിൽ ഉയർന്ന നിലയിൽ എത്തിയിരിക്കുമ്പോൾ അതിൻ്റെ അഭിമാനം നമ്മുടെ കുടുംബത്തിന് മൊത്തമാണുള്ളത്. അപ്പോൾ അതിൻ്റെ അഭിമാന ആ അഭിമാനം അല്ലെങ്കിൽ ആ സന്തോഷത്തിൽ പങ്കെടുക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആദ്യമായി തന്നെ കരുണാകരന്റെ എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്.
ഇനി ഇത്തരത്തിലുള്ള കൃഷി രീതികൾ കണ്ട് നമ്മളിൽ ചില ആർക്കെങ്കിലും ഒരു കൃഷി ചെയ്യാൻ, ഒരു പച്ചക്കറി കൃഷി ചെയ്യാൻ, ഒരു വെണ്ടക്ക, ഒരു കൈപ്പക്ക ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ തോന്നി തോന്നിയാൽ തന്നെ നമ്മളതിൽ വിജയിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായും നമ്മളിപ്പോൾ ഇവിടെ കാണുമ്പോൾ നെൽകൃഷി കാണുന്നുണ്ട്. അത് എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അത് ഓരോ ചെടിച്ചട്ടിയിലും വളർത്തിയിരിക്കുന്നത്. വളരെയധികം അധ്വാനം വേണ്ട ഒന്നാണ്. അപ്പോൾ തീർച്ചയായും മുഴുവൻ സമയവും മനസ്സിലൊരു കർഷക മനസ്സുള്ളത് കൊണ്ടാണ് കരുണാകരന് ഇത്രയും എത്താൻ പറ്റിയത്. എപ്പോഴും ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ വളരെ നല്ലൊരു മനസ്സിനുടമയായിരിക്കും തീർച്ചയായും. അതുപോലെ തന്നെയാണ് പേര് Vismaya Karunakaran എന്ന് ആൾക്കാർ വിളിക്കുന്നത്. അപ്പോൾ കർഷകൻ എപ്പോഴും നല്ലൊരു മനസ്സുണ്ടാവും. ആ മനസ്സ് എല്ലാ രൂപത്തിലും അത് നമുക്ക് വരുന്ന വഴിയിൽ ഒ എൻ വിയുടെ സ്മൃതി കുടീരം കാണുന്നുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കോളേജിലെ P T A vice president രീതിയിൽ കരുണാകരൻ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് കരുണാകരൻ എത്ര കണ്ട് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും ഇത്തരത്തിലുള്ള മാതൃകകൾ നല്ല രീതിയിൽ അത് നമ്മൾ കണ്ട് നമ്മുടെ കുട്ടികളെങ്കിലും മനസ്സിലാക്കുക. നമുക്കറിയാം പല കുട്ടികളും ആരും തോട്ടത്തിലേക്കൊന്നും ഇറങ്ങുന്നില്ല.
ഒന്ന് കൊടുത്തോ, ഒന്ന് കൊടുത്തോ, ഒന്ന് ഒന്ന് ഒന്ന്
ചെറിയ തോട്ടം ഉണ്ടെങ്കിലും കവുങ്ങിൻ്റെ അങ്ങോട്ടോ, കാരണം കൊതുക് കടിക്കും, അല്ലെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങുന്നതൊക്കെ മടി പിടിച്ചിട്ടുണ്ട്.
ആ ഒരു മണ്ണിലിടുമോ?
പക്ഷെ ഇപ്പോഴും ഇവിടെ കുട്ടികളാരും ഇല്ല.
ഒന്ന് കൊടുക്കും.
പുതിയ കുട്ടികൾ കണ്ടു വളരാൻ മോട്ടിവേഷൻ ആവണമെങ്കിൽ കുട്ടികളാരും വന്നിട്ടുമില്ല. നമ്മൾ ഇല്ലവർ തന്നെയാണ്. അപ്പോൾ അത് കാണിക്കുന്നത് പൊതുവെ കൃഷിയിലേക്ക് ആൾക്കാർ വരുന്നില്ല. അപ്പോൾ കൃഷിയിലേക്ക് വരാൻ വേണ്ടി പ്രേരിപ്പിക്കുക, അതിനൊരു നിമിത്തമാവട്ടെ കരുണാകരൻ എന്ന് ആശംസിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇത് ഈ ഇപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ വൈവിധ്യമാർന്ന കൃഷി രീതികൾ കാണുന്നുണ്ട്. പച്ചക്കൃഷിയുണ്ട്, നെല്ല് സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നലെ യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടു, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പത്മശ്രീ കിട്ടിയ അവരുടെ പേര് അരി സത്യൻ സത്യൻ സത്യനാരായണ ബെല്ലാരി,
സത്യനാരായണ നാരായണ ബെല്ലാരി ബെല്ലാരി.
ബെല്ലാരി ബെല്ലാരി.
അവരുടെ അടുത്ത് പോയിട്ടാണ് കുറേ കാര്യങ്ങൾ കരുണാകരൻ മനസ്സിലാക്കിയത്. കാരണം അവർ പത്ത് അറുന്നൂറ്റി അമ്പതോളം വിത്തിനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കരുണാകരൻ ഏകദേശം നൂറ്റി അമ്പതോളം വിത്തിനങ്ങളായി എന്നാണ് അതിൽ മനസ്സിലാക്കിയത് അല്ലേ? അപ്പോൾ ഇനിയും വിത്തുകൾ, അപ്പോൾ അതിനർത്ഥം ഇനിയും കൃഷി വിത്തുകൾ ഇനിയും കിടക്കുന്നുണ്ട്. അതിനർത്ഥം കാർഷിക മേഖലയിൽ ഇനിയും കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ വിത്തുകളും സംരക്ഷിക്കാനും കരുണാകരൻ കരുണാകരന് പറ്റട്ടെ. അപ്പോൾ ഇനിയും ഇതിനേക്കാളും വലിയൊരു സദസ്സ് നമുക്ക് ഭാവിയിൽ ഉണ്ടാവട്ടെ ഇനിയും. കാരണം ഇനിയും കുറേ പിന്നെ അവാർഡുകളും ആശംസകളൊക്കെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ആ അവസരത്തിൽ നല്ല ഇനിയൊക്കെ നല്ല രീതിയിലൊന്ന് കൂടാമെന്ന് കൂടാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ രീതിയിലും എല്ലാവിധ ആശംസകളും കരുണാകരൻ നേരുന്നു.
ആദ്യം തന്നെ കരുണാകരന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇങ്ങനൊരു പരിപാടി ഒരുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ കരുണാകരൻ്റെ ഫോട്ടോ ഗ്രൂപ്പിൽ വന്നു മൊമെന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ലേഖത്തിൽ ജസ്റ്റ് ഹായ് അയച്ചു. അപ്പോൾ തിരിച്ചു എനിക്ക് മെസ്സേജ് അയച്ചു, കരുണാകരനെ ആദരിക്കാൻ പറയാൻ വേണ്ടി ടൈറ്റിൽ ഞാൻ ഹായിന് മെസ്സേജ് അയച്ചതെന്ന് ഓർമ്മ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഈ ഒരു സംഭവം തുടങ്ങുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പാക്കി. പിന്നെ എല്ലാവരും അറിയിച്ചിട്ട് നമുക്കൊരു ഇത് നടക്കില്ല എന്തായാലും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്. പിന്നെ കരുണാകരൻ്റെ അടുത്തൊക്കെ കാണുമ്പോൾ പറയും ഒരു കുടുംബസംഗമം വീണ്ടും വേണ്ടേ, ഞാൻ സംസാരിക്കില്ല ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതും കൂടി ഒരു വേദിയായി എന്നിട്ടാണ് ഇങ്ങനെ പരിപാടി എത്രയും പെട്ടെന്ന് ആക്കിയത്. അപ്പോൾ എന്നാലും നല്ല ആൾക്കാരുണ്ട്.
പറയാൻ വാക്കുകളില്ല. കാരണം വെച്ചാൽ ഒരു നമ്മളെ ഈ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നത് വെച്ചാൽ ഒരു സംസ്ഥാന അവാർഡിനും തുല്യം തന്നെ മനസ്സിൽ വിചാരിക്കുന്നു. കാരണം വെച്ചാൽ വിദ്യാഭ്യാസം പറയാനായിട്ട് കുറച്ച് ബാക്കിൽ നിൽക്കുന്നൊരു വ്യക്തി എന്ന നിലക്ക് ഇങ്ങനെ നിലക്ക് എത്താൻ പറ്റിയത് നമ്മുടെ വലിയമ്മ വലിയച്ഛൻ്റെ മക്കളായി ജനിച്ച അച്ഛനടക്കം എൻ്റെ മുത്തപ്പ കളയപ്പനടക്കമില്ല അവർക്ക് ഈ നിങ്ങളെ ഈ എനിക്ക് തന്ന സ്വീകരണം അവർക്ക് സമർപ്പിക്കുന്നു. കാര്യം എൻ്റെ അവിടെ അവാർഡിനേക്കാളും മിനിഞ്ഞാന്ന് വീഡിയോയിൽ കണ്ടപ്പോൾ കണ്ണാട്ടൻ ഇപ്പോൾ ആരും വിളിക്കാനും കുറവില്ലൊരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് വിളിച്ചിട്ട് കണ്ണാട്ടൻ എന്നെ വിളിച്ചിട്ട് ഇതിനെ പറ്റിയിട്ട് ഒരു ആശംസ കൊല്ലൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേർന്നത് എനിക്കൊന്നും മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ എൻ്റെ വിജയത്തിൻ്റെ ഗൾഫിലെ വിജയത്തിലും കണ്ണാട്ടനൊരു വകപാത്രം തന്നെ. ഏത് കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരേണ്ട ഒരു വ്യക്തിയായിരുന്നില്ല. അതിന് ഈ രണ്ടാം ജന്മത്തിലേക്ക് കൊണ്ടുവന്നത് കണ്ണാട്ടനാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അങ്ങനത്തെ ആളടുത്ത് അച്ഛനിപ്പോൾ ഇല്ലെങ്കിലും ഇങ്ങനത്തെ ഒരു വാക്ക് കിട്ടിയത് തന്നെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇന്ന് നമ്മളെ ഈ കുടുംബത്തിൽ ഈ ആദരവ് എല്ലാവർക്കും അച്ഛനമ്മയുടെ അമ്മയുടെ കുടുംബമായിരിക്കും എല്ലാവർക്കും വലുത് പറഞ്ഞു പോകുന്ന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അച്ഛൻ്റെ കുടുംബമായിട്ടാണ് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ഒരു മാവിലെ കുടുംബം എന്ന് വെച്ചിട്ടാണ് ഇപ്പം അടുത്ത് നിൽക്കുന്നത്. അത് നമ്മളെ സംഗമത്തിൽ പത്ത് ദിവസത്തിൽ തന്നെ മനസ്സിലായിരുന്നു. ഇതുപോലെ രൂപീകരിച്ചതിന് ശേഷം ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് അമ്മയുടെ കുടുംബത്തിൽ കമ്മട്ട കുടുംബത്തിൽ ഇങ്ങനെ ഒരു കുടുംബം രൂപീകരിച്ചു. രൂപീകരിച്ച ആ രീതിയിൽ ഇന്നുമുണ്ട്. ആർക്ക് ഇത്ര സഹകരണം യാതൊരു ഒരു രണ്ട് മൂന്നാൾക്കാർ മാത്രമുണ്ട്. നമ്മളെ ഈ സംഗമത്തിൽ അങ്ങനെയല്ല, നമ്മളെ കുടുംബത്തിലെ സംഗമത്തിൽ കാണുന്നില്ല. ഇപ്പോഴും അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ബന്ധത്തിലെ ആ കുടുംബ സംഗമത്തിൽ എത്ര പേരുണ്ടെന്നില്ല നമുക്ക് പറഞ്ഞു തരുന്നില്ല. അത്രമേലും പിള്ളേരൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്ക് മനസ്സിലായി നമ്മളെ ആരും നില മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ മകൾക്ക് പറയുന്നില്ലെങ്കിലും അതൊന്ന്. രണ്ടാമത് കൃഷി ഇതിപ്പോൾ ഹരമായിട്ട് മാറിയിട്ടുണ്ട് എനിക്ക്. അതിന് ഇതുപോലത്തെ ഒരു പൊന്നാട തഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ പിന്നെയും ഇത് ചെയ്യണമെന്നില്ലേ. കൃഷിയിൽ ലാഭമില്ലെങ്കിലും ഒരു ബഹുമാനം എവിടെ പോയാലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. കാരണം നമ്മളൊക്കെ കുടുംബ കുടുംബമായിട്ട് കൃഷിയിലും ജീവിച്ചൊരു വ്യക്തി ഇപ്പം എല്ലാവരും ഗൾഫും ജോലിയെല്ലാമായി പോയെടുത്ത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ വന്ന് തന്നെ നമ്മളെ കുടുംബത്തിനെ സമർപ്പിക്കുന്നു. ഇനി വ്യത്യസ്തമായ കൃഷി ഇപ്പോൾ അടുത്ത ആറു മാസത്തിനുള്ളിൽ തുടങ്ങുന്നതായിരിക്കും. ഒരു നൂറിനം മഞ്ഞൾ, നൂറ്റി നാൽപ്പത് ഇനം മഞ്ഞൾ ലോകത്തുണ്ടായിരുന്നു. നൂറിനം മഞ്ഞൾ നടേണ്ട പദ്ധതിയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പുറന്തോട്ടി, പലവിധ പച്ചമരുന്ന്, ഈ രീതിയിൽ ഒന്ന് തുടക്കമിടണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ തുണി മാത്രമേ ഇവിടെ വാങ്ങിക്കുന്നുള്ളൂ എന്ന് ഞാൻ പറയാം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ കൃഷിയിലൊക്കെ ഇറങ്ങണം.
പിന്നെ നാളെയല്ല മറ്റന്നാൾ രാവിലെ കേരളത്തിലെ നൂറ്റമ്പത്തഞ്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ കൃഷിക്കാർ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാർഷ പടന്നക്കാട് കാർഷിക കോളേജും അവരുടെ ആദരവുണ്ട്. അത് നൂറ്റി അമ്പത്തഞ്ച് പഞ്ച ബ്ലോക്ക് പഞ്ചായത്തിലാണ് ആദരവ്.
കുഞ്ഞിനെ വിളിക്കാം.
ബ്ലോക്ക് പഞ്ചായത്തിൽ ഇവിടെ ബെഡെടുക്കത്തിൽ ബെഡെടുക്ക പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്ന് കാർഷിക ഓഫീസർമാരും വന്ന് ഇവിടെ നിന്നാണ് ആ പരിപാടി ഉള്ളത്. മറ്റന്നാളല്ല നാളല്ല മറ്റന്നാൾ. അപ്പോൾ അതും നമുക്ക് ദൈവം കൂടി ഒരു ആദരവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം നമ്മുടെ കുടുംബത്തിന്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം നിങ്ങളൊക്കെ ഈ ഒത്തുകൂടി നമ്മളെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടുന്ന കാണുമ്പോൾ രണ്ടാം കുടുംബ സംഗമം നടന്നു എന്ന് തോന്നുന്നു. ഇനിയും നല്ല നല്ല പദ്ധതിക്ക് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നല്ല ചെയ്യാം. അതുപോലെ തന്നെ നേരത്തെ മച്ചനും പറഞ്ഞ കാര്യം, നേരത്തെ മച്ചനോട് ആർന്നും പറഞ്ഞ കാര്യം, നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇളയപ്പനെ സംഗമം നടത്തുമെന്നില്ല വിചാരിച്ച ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ ഇന്ന് കൊടുത്ത ശാലം കൊണ്ട് എപ്പോഴും ഇളയപ്പൻ കുത്തിയിരിക്കുന്ന ആ ശാലും കുഴച്ചിട്ടിരിക്കുന്ന ഇളയപ്പനാണ് നമ്മൾ കാണുന്നത്. നല്ല ശരീരമൊക്കെ നല്ല ഉഷാറുണ്ട്. എല്ലാം ചോദിച്ചു തവിട് കേൾക്കാത്തൊരു പ്രശ്നമേ ഉള്ളൂ. ഇനിയും നല്ലൊരു ആദരവ് ഇളയപ്പന് കൊടുക്കണം നമ്മളെല്ലാവരും മക്കളായി കണ്ടിട്ട്. പിന്നെ ഇവിടെ രണ്ടുപേരും ഇപ്പൊ പ്രത്യേകിച്ചിട്ട് വന്നിട്ട് ഒന്ന് രാധാകൃഷ്ണനും ഗൾഫിൽ നിന്ന് പിന്നെ നമ്മൾ യു കെന്ന് വന്ന അത് ഈ ആദരവിനും ഒരു മുതൽക്കെട്ട് തന്നെ. കാരണം വെച്ചാൽ അവർ യാദൃശികമായിട്ട് ഇവിടെ എത്തിയത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പ്രസംഗിക്കാനറിയില്ല, പ്രവർത്തിക്കാനേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വന്നതിന് എനിക്ക് എങ്ങനെ പറയുന്ന അറിഞ്ഞില്ല. നന്ദി, നിർത്തുന്നു.
നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ കുടുംബത്തിൽ നമുക്കൊരു ആദരവാണ് ഏറ്റവും വലിയ, അത് അംഗീകാരമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ സ്കൂളിൽ മെയ് മാസത്തിൽ ഒരു വർഷത്തെ പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് ഓരോ ദിവസങ്ങളെ കുറിച്ച് പറയുമ്പോൾ കർഷക ദിനം എന്നുള്ള ഡേ ഇത് വന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് കരുണാകരേട്ടനായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് കർഷക ദിനം എങ്ങനെ ആഘോഷിക്കാന്ന് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്കറിയുന്നൊരു കർഷകനുണ്ട്. അന്ന് ഞാൻ എൻ്റെ ബന്ധുവൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയുന്നൊരു കർഷകനുണ്ട്, എല്ലാ തരത്തിലുള്ള കൃഷികളും അവിടെയുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അത് കുറിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ കരുണാകരേട്ടനോട് ഒരു ദിവസം പറഞ്ഞു, ഇങ്ങനെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, പറ്റിയാൽ ഒരു ദിവസം വരാൻ നോക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ചിങ്ങം ഒന്ന് കർഷക ദിനം ഞായറാഴ്ച ആയതുകൊണ്ട് കഴിഞ്ഞ ശനിയാഴ്ച വരാൻ പതിനാറാം തീയതി വരാൻ വേണ്ടി വിചാരിച്ചു. പക്ഷെ അന്ന് സ്കൂളിൽ വേറെ പ്രോഗ്രാമിലുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ക്യാൻസൽ ആയി പോയി. ഞാൻ കരുണാകരേട്ടനോട് പറഞ്ഞു, ഇനി വരാൻ സാധ്യതയില്ല, പിന്നെ വർക്കിംഗ് ഡേയ്സ് ആണ്, അപ്പോൾ ഇനി വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ അത് പ്രിൻസിപ്പളിന് ഒരു നിർബന്ധം എന്തായാലും പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ മാഡം കോഴിക്കോടിലെ ആളാണ്, അവർക്ക് നമ്മുടെ മുന്നാട് വന്നാലൊന്നും അറിയില്ല.
അടുത്തെന്ന് വിചാരിച്ചു. എന്നിട്ട് അങ്ങനെ ചൊവ്വാഴ്ചത്തേക്ക് തീരുമാനിച്ചു. അപ്പൊ വരുന്ന സമയത്ത് മാഡം പറഞ്ഞു, ഇത് കുറേ സമയമുണ്ടല്ലോ വരാൻ, ഒരു യാത്ര കുറേ ലോങ് ആയി പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, അടുത്ത ആരും കർഷകരാരും ഉണ്ടായിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനക്കറിയുന്ന വേറെ ആരും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് കണ്ട സമയത്ത് മാഡം പറഞ്ഞു, വന്നത് എന്തായാലും നന്നായി, നഷ്ടമായിട്ടില്ല. കാരണം അത്രയും കാര്യങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആ സ്കൂൾ ഭാഗത്തിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം കുട്ടികൾ മാത്രമാണ്. അവർക്ക് ആകെ അറിയുന്നത് വീടും വലിയ ടൗണും മെട്രോ സിറ്റിയും പിന്നെ അവിടെ കടൽക്കരയും മാത്രമാണ്. അവർ കൃഷിയോ ഇങ്ങനത്തെ കാര്യങ്ങൾ, നെല്ല് നെല്ല് കണ്ടിട്ടുണ്ടോന്ന് വെച്ച സമയത്ത് അരിയിൽ ഉണ്ടായിരുന്നു നെല്ല് എന്നാണ് പറഞ്ഞത്. അങ്ങനെ കണ്ട നെല്ലല്ലാതെ നേരിട്ടുള്ള നെല്ല് കണ്ടിട്ടില്ല. ബാക്കി കൃഷികളെ കുറിച്ചില്ല. അവർ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് എങ്ങനെ ഉണ്ടാവുന്ന അവർ വാങ്ങി കഴിക്കുന്നത് മാത്രം. അപ്പൊ അന്നത്തെ ദിവസം വന്നത് എൻ്റെ എനിക്ക് ഒരു നല്ല അംഗീകാരമായിട്ട് സ്കൂളിൽ നിന്ന് കിട്ടി. കാരണം ഇങ്ങനെ ഇത്രയും ഒരു സ്ഥലത്ത് വന്നിട്ട് അപ്പം പിന്നെ പ്രിൻസിപ്പൾ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നത് ഒട്ടും നഷ്ടമായിട്ടില്ല, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ കാണാനുണ്ടായിരുന്നു. ഇപ്പൊ പച്ചക്കറി ആണെങ്കിലും പിന്നെ നെല്ലിനങ്ങളാണെങ്കിലും പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും പിന്നെ ആ കോഴി പിന്നെ താറാവ് പക്ഷി എല്ലാ സാധനങ്ങളും ഉണ്ട്, കാണാത്തതൊന്നുമില്ല. അപ്പം അവർക്ക് കുട്ടികൾ എന്നോട് പറഞ്ഞു, വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഒരു കൃഷി കാണാൻ പോകുന്ന പറയുമ്പോൾ അവർ ഏതെങ്കിലും ഒരു തോട്ടം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്ന സമയത്ത് ഞങ്ങളൊരു രണ്ട് മണിക്കൂറിലധികം സമയം ഉണ്ടായിരുന്നു. അതിലുള്ള സമയം അത്രയും അവർ അത്രയും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് അതിനൊരു അവസരം ഉണ്ടാക്കിയത് കർണാടകത്തിൽ നമുക്ക് എല്ലാ ഇതുപോലെ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഒരു അഭിമാനമാണ്. അപ്പൊ അത് മനസ്സിലാക്കി നമ്മളിങ്ങനെ ഒരു പെട്ടെന്ന് ഞാനപ്പോ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഡേറ്റ് നീട്ടണ്ട, കാരണം എത്രയും പെട്ടെന്ന് പറ്റുന്നവർ വരാം. നമ്മൾ കുറേ ദിവസം കണ്ടിട്ട് എല്ലാവരും ഒന്നിച്ചു കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചാൽ അത് നടക്കും തോന്നുന്നില്ല. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഞായറാഴ്ച, അത് നമ്മൾ ലേറ്റ് ആകാതെ ഈ ഞായറാഴ്ച തന്നെ ഫിക്സ് ചെയ്യാം, അങ്ങനെ വരുന്നവർക്ക് വരാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഗ്രൂപ്പിലിട്ടു. ഇത്രയും പെട്ടെന്ന് ഈ ചെറിയ സമയത്തിനുള്ളിൽ എല്ലാവരും വരാനും പറ്റി. അപ്പൊ ആദ്യമായി എല്ലാവർക്കും ഇതിന് സഹകരിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രാധാചേട്ടനും സീനക്കും വരാൻ പറ്റിയത് അവരൊരു ഭാഗ്യമായിരിക്കും. പിന്നെ നമ്മുടെ കുടുംബക്കാരെ എല്ലാവരും എപ്പോഴും ഈ ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണം. ഈ ഒരു ആദരവ് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പൊ എല്ലാവർക്കും ഈ ഒരു യോഗത്തിലേക്ക് എത്തിച്ചേരാൻ വന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ സ്വന്തം പേരിലും നമ്മുടെ കുടുംബത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നിട്ട് ഞങ്ങളെയും കൂടി നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമായി മാറ്റി തീർത്ത കരുണാകരന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്
അല്ല, ശ്രേയന് റെഡി ആയിട്ടുണ്ട് പെട്ടെന്ന്. ആ, ഞാനൊരു ശ്രേയാരിയെ വെക്കാം. ഞാനൊരു ശ്രേയാരിയെ വെക്കുന്നു. ശ്രേയയുടെ പേരിലുണ്ട്.
അതിന്റെ പത്തുണ്ടോ?
മോളെ പേര് മോളെ പേര് ആ ആ അരി. എന്റെ മോളെ പേര് ശ്രേയ. അവളെ അരി വേഗമായിട്ടുണ്ട് ഇപ്പൊ.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഏത് ശ്രേയ
അപ്പോൾ എത്ര പഠിക്കുന്നത്?
ജാസ്മിൻ.
ഓൾറെഡി ഇവിടെ എം എസ്
ഇത് ഇത്
അതായത് തരിമല വിട്ടിട്ട് കൊണ്ടുവന്ന
പേര് നോക്കാം.
ഇങ്ങനെ ഓരോന്നിന്റെ പേര് വെച്ചിട്ട് ഇങ്ങനെ ഇത് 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 ഈനം ഈനം ഇതിന്റെ ഗുണം ഇതിനെല്ലാം എഴുതി
അല്ല, നിങ്ങൾക്ക് ചോറ് അരി.
ഇത് ശ്രേയ.
ജപ്പാൻ വരെ ജപ്പാൻ വരെ.
ആ ശ്രേയറിയിട്ട് അത് ഞാൻ പറഞ്ഞേ,
ഇത് ഡൽഹിയിലത്തെ അരിയാണ്, ഡൽഹിയിൽ ഉൽപ്പാദിപ്പിച്ച അരിയാണ് സാധനത്തിൽ. ഇതിന്റെ പ്രത്യേകത ഉണ്ട്, ഇതിന്റെ ബോർഡുണ്ട്, മാഞ്ഞു.
ഇത് കുറെ കാലം ഇങ്ങനെ നിൽക്കും. ഇത് എന്താ?
രണ്ട് വർഷം അടച്ചിട്ട റൂമിൽ വെക്കണം, ഇങ്ങനെ ഞാറ്റണം.
ആ, കുതിർന്നില്ല അല്ലേ?
അല്ല, അതുണ്ട്, പന്ത്രണ്ട്.
നമുക്ക് വണ്ടി കെട്ടി തൂക്കല്ലേ?
ഇത് ഇതിന് ഇവിടെ നോക്കണം.
താപ്പ് മതി.
കരുണാകരൻ അറിയപ്പെടുന്നത് വിസ്മയ കരുണാകരൻ എന്ന പേരിലാണ്. വിസ്മയ മകളുടെ പേരാണ്. വിസ്മയ വരച്ച ചിത്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഏതൊരു സക്സസ്ഫുൾ കർഷകന്റെയും പിറകിൽ ഒരു സ്ട്രോങ് ഫാമിലി ഉണ്ടാവും എന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ ഇവിടെ ജിഷേളമ്മയും മക്കളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഈ കൃഷിക്ക്. നമ്മൾ പോകുന്നത് പ്രമാണിച്ച് ജിഷേളമ്മയും ഗീതാളമ്മയൊക്കെ കൂടി നല്ല ചിക്കൻ കറിയും ഒറോട്ടിയും ഇഡ്ഡലിയൊക്കെ ആയി, പിന്നെ കൂടാതെ അവിടെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ആയി ഭയങ്കര ഗംഭീര സ്വീകരണമാണ് നമുക്ക് കിട്ടിയത്. പണ്ട് എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അന്നന്നേക്ക് വേണ്ട ആഹാരത്തിനുള്ള നെല്ല് അന്നന്ന് അല്ലെങ്കിൽ തലേ ദിവസം നെല്ല് കുത്തിയിട്ടാണ് അരി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നെല്ല് കുത്തി അരി ഉണ്ടാക്കിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക. അത് എനിക്കൊരു കേട്ടുകേൾവി മാത്രമായിരുന്നു. ഞാൻ ജനിച്ച സമയത്തൊക്കെ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾക്ക്, ഞങ്ങളുടെ അടുത്ത ജനറേഷന് ഇതിൻ്റെ ബേസിക് നോളേജ് പോലും ഇല്ലാതിരിക്കുകയാണ് ഇപ്പോൾ. കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ബേസിക് നോളേജ് കിട്ടാനും പിന്നെ മുതിർന്നവർക്ക് കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ കരുണാകരൻ കൃഷിയിടം ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് വെറൊരു കൃഷിയായി കാണാതെ നമ്മുടെ ഭക്ഷണത്തിൻ്റെയും നമ്മുടെ ആരോഗ്യത്തിൻ്റെയും ഈവൻ നമ്മുടെ സംസ്കാരത്തിൻ്റെയും കൂടി ഒരു ഭാഗമായിട്ട് വേണം ഇതിനെ കാണാൻ. പണ്ടെൻ്റെ അച്ഛൻ സ്ഥിരമായി പറയുന്നൊരു ഡയലോഗായിരുന്നു, പാചകം ഒരു കലയാണെന്ന്. ഇപ്പോൾ ചെറിയ തൈകൾ നടുമ്പോൾ കൂടി അത് വള നട്ട് വളർത്താനുള്ള കഷ്ടപ്പാട് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ കൃഷി എന്ന് പറയുന്നതും വലിയൊരു കലയാണ്, സയൻസും കൂടിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.